നമസ്തേ. രണ്ടു വർഷത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ബ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ജൂലൈ പന്ത്രണ്ടിന് തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ എസ് എഫ് ഐയുടെ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ മനോവൈകൃതം എന്ന നിലയിൽ ചിത്രകാരൻ എം എഫ് ഹുസൈൻ വികലമായി വരച്ച വിവസ്ത്രയായ സരസ്വതി ദേവിയുടെ ചിത്രത്തെ വീണ്ടും പുനരാവിഷ്കരിച്ചുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ജൂലൈ പതിനാലാം തീയതി രാത്രി ആ കലാലയത്തിലെ തന്നെ അധ്യാപികയായ ദീപ ടീച്ചർ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ദീപ ടീച്ചറെ ഞാൻ ദീപ ടീച്ചർ എന്ന് വിളിക്കുന്നത് അവരെന്നെ കോളേജിലും സ്കൂളിലും പഠിപ്പിച്ചിട്ടൊന്നുമല്ല, അതെന്റെ ഒരു ആർഷ ഭാരത സംസ്കാരം അത്രേ ഉള്ളൂ ടീച്ചറെ. അത് ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഈ ബ്ലോഗിൽ മൊത്തം ഞാൻ ദീപ ടീച്ചറിനെ ടീച്ചർ എന്ന് തന്നെയായിരിക്കും വിളിക്കുന്നത്. അപ്പം ദീപ ടീച്ചർ പോസ്റ്റ് ഇട്ടതിൽ മൂന്ന് ഭാഗങ്ങളാണ്. ഒന്ന്, ഭരണഘടനാപരമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു വാദം ഒരാളെ പ്രസംഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എം എഫ് ഹുസൈൻ എന്ന കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം അവര് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള സരസ്വതി പ്രതിമകളെ കാണിച്ചു തന്നിട്ട് ചോദിക്കുന്ന നമ്മളോട്, ഇതൊക്കെയായിരുന്നു അന്നത്തെ, ഇതിലൊന്നും നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ, ആ ഹൈന്ദവ തീവ്രവാദികളെ, ഇതിലൊന്നും നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ടീച്ചറെ, ആ ഈ ന്യൂഡിറ്റി, അതായത് നഗ്നയായിട്ട് ദേവീദേവന്മാരെ വരയ്ക്കുന്നതിലല്ല കുഴപ്പം, അതിന് പുറകിലുള്ള ചിന്താഗതികളെയാണ് ആർഷഭാരതത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ എന്നും വിമർശിച്ചിട്ടുള്ളത്. ടീച്ചർക്ക് അറിയാലോ, ആയിരക്കണക്കിന് വർഷങ്ങൾക്കൊന്നും പുറകോട്ട് പോകണ്ട, ഒരു നൂറ് വർഷം പുറകോട്ട് പോയാൽ കേരളത്തിലെ സ്ത്രീകളെ എങ്ങനെയായിരുന്നു വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരുന്നതെന്ന് കാണാൻ കഴിയും. ബ്രിട്ടീഷ് ഭരണകാലഘട്ടം വന്നപ്പോഴാണ് നമ്മൾ മാറുമറയ്ക്കാനുള്ള അധികാരത്തിനും അവകാശത്തിനും വേണ്ടി സമരം ചെയ്ത് അത് നേടിയെടുക്കുന്നത്. അപ്പം അപ്പോഴാണ് ടീച്ചർ ആയിരക്കണക്കിന് വർഷം മുമ്പുള്ള ചേര ചോള കാലഘട്ടത്തെ സരസ്വതി ദേവിയുടെ ബെയർ ചെസ്റ്റ് ആയിട്ടുള്ള പ്രതിമകളെ കൊടുന്നിട്ട് നമ്മളോട് ചോദിക്കുന്നത് ഇതെങ്ങനെയുണ്ട് എന്ന്. ഒരു കലാകാരന്റെ കലയിൽ സ്വാധീനം ചെലുത്തുന്നത് ആ കലാകാരൻ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ ചുറ്റുപാടുകളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെയാണെന്ന് ദീപ ടീച്ചർക്ക് ഇനി അറിയില്ല എന്ന് തോന്നുന്നു. അന്നത്തെ കാലത്ത് സ്ത്രീകള് സരസ്വതി ദേവിയുടെ പ്രതിമ മാത്രമല്ല, പൊതുവായി സ്ത്രീകൾ അങ്ങനെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ടീച്ചറെ ടീച്ചർക്ക് എന്താണ് ആവശ്യം? ഇപ്പോഴും നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകണം, അതുപോലെ നടക്കണം എന്നൊക്കെയാണോ ടീച്ചറുടെ ആവശ്യം? അതോ ടീച്ചർ ആ കാലഘട്ടത്തെയാണ് അനുകൂലിക്കുന്നത്? ഇന്ന് നമ്മൾ എല്ലാ തരത്തിലുള്ള വസ്ത്രവിധാനങ്ങളോടുകൂടി നടക്കുന്നതിനെ ടീച്ചർ അനുകൂലിക്കുന്നില്ലേ? ടീച്ചറിന്റെ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ സത്യത്തില് എനിക്ക് മനസ്സിലാകുന്നത് ആ കാലഘട്ടത്തിലെ ആ വസ്ത്രധാരണ വസ്ത്രധാരണ ശൈലിയാണ് ടീച്ചർക്ക് ഇന്നത്തെക്കാളും കൂടുതൽ ഇഷ്ടമെന്നാണ് എം എഫ് ഹുസൈന്റെ ആ പെയിന്റിങ്ങിനെയൊക്കെ ന്യായീകരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. എം എഫ് ഹുസൈന്റെ മൂന്ന് പെയിന്റിങ്ങുകളുണ്ട്. ഹിറ്റ്ലറുടെ പെയിന്റിങ്, പിന്നെ നമ്മുടെ സരസ്വതിയുടെ പെയിന്റിങ്, പിന്നെ ഒരു മുഗൾ ഭരണാധികാരിയും ഒരു ബ്രാഹ്മണനും കൂടി നിൽക്കുന്നത്. ഇതില് ന്യൂഡിറ്റി ഉണ്ട്, മൂന്നിലും ന്യൂഡിറ്റി ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു മാധ്യമ പ്രവർത്തകൻ ഒരിക്കൽ ചോദിച്ചപ്പോ ഹുസൈൻ പറഞ്ഞത്, എനിക്ക് വെറുപ്പുള്ളവരെയാണ് ഞാൻ നഗ്നരായി ചിത്രീകരിക്കുന്നത് എന്നായിരുന്നു. അതായത് ഹുസൈനിന്റെ മനസ്സിലെ ആരോടാണോ വെറുപ്പുള്ളത് അവരെയാണ് ഹുസൈൻ നഗ്നരായി ചിത്രീകരിക്കുന്നത്. ഫ്രസ്ട്രേഷൻ ലീഡ്സ് ടു വൾഗാരിറ്റി എന്ന് ഏതോ മനഃശാസ്ത്രജ്ഞൻ എവിടെയോ പറഞ്ഞിട്ടുള്ളതായി ഞാൻ വായിച്ചിട്ടുണ്ട്. എം എഫ് ഹുസൈന്റെ മനസ്സിന്റെ ഇച്ഛാഭംഗങ്ങളും മോഹഭംഗങ്ങളുമാണ് അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലെ അശ്ലീലവും വൈകൃതവുമായി പ്രത്യക്ഷപ്പെടുന്നത്. ആ അശ്ലീലതയെയും വൈകൃതത്തെയും ന്യായീകരിക്കുക വഴി ദീപ ടീച്ചർ ചെയ്യുന്നത്, ദീപ ടീച്ചറുടെ മനസ്സിലും ആ അശ്ലീലവും വൈകൃതവും ബാധിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. പിന്നെ ടീച്ചർ അതിനുശേഷം പറയുന്നുണ്ട് രാജാ രവിവർമ്മയുടെ ഒരു സരസ്വതിയുടെ പെയിന്റിങ്ങിനെ കുറിച്ച്. അത് മറാഠി സ്റ്റൈലില് മൊത്തം സാരിയും ബ്ലൗസും ധരിച്ചിട്ടാണ് ആ പെയിന്റിംഗ് എന്ന് പറയുന്നു. ടീച്ചറെ, അത് ഇപ്പൊ നേരത്തെ എം എഫ് ഹുസൈന്റെ മനസ്സിന്റെ വൈകൃതം പറഞ്ഞതുപോലെ തന്നെ രാജാ രവിവർമ്മയുടെ മനസ്സിന്റെ നന്മയാണ് ആ ചിത്രത്തിൽ കാണുന്നത്. സാരിയും ബ്ലൗസും ധരിച്ചതിൽ ധരിച്ചുകൊണ്ട് സരസ്വതിയെ വരച്ചതിലൂടെ അദ്ദേഹം ആ കാലഘട്ടത്തിന്റെ വേഷവിധാനങ്ങളിലൂടെ ഒരു സ്ത്രീയുടെ മോഡസ്റ്റിയെ ഉയർത്തിക്കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനെതിരായിട്ട് ടീച്ചറുടെ മാനസിക വൈകല്യങ്ങൾക്കോ അല്ലെങ്കിൽ ടീച്ചറുടെ വിദ്യാർത്ഥി എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ മാനസിക വൈകല്യങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ തീവ്രവാദികളായിട്ട് മുദ്രകുത്തുകയും അവരോട് പാകിസ്ഥാനിലേക്കും പോകാൻ പറയുന്ന പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോവൈകൃതം ഉം മറ്റാരേക്കാൾ കൂടുതലും ടീച്ചർക്കാണ് ഇന്നുള്ളത്. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, സരസ്വതിയുടെ വളരെ പ്രസിദ്ധമായ രണ്ട് മൂന്ന് അമ്പലങ്ങളിലുണ്ട്. ഒന്ന് തെലുങ്കാനയിലുണ്ട്, ഒന്ന് ജമ്മു ആൻഡ് കാശ്മീരിലുണ്ട്. തന്ത്രവിദ്യ പ്രകാരം പ്രാണപ്രതിഷ്ഠ നടത്തി പ്രതിഷ്ഠിക്കുന്ന അമ്പലത്തിലെ ഒരു ഡയറ്റിക്ക്, അതായത് ഒരു ദേവതയ്ക്ക്, ഹൈക്കോടതി, അലഹബാദ് ഹൈക്കോടതിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഒരു വ്യക്തിക്കുള്ള അതേ അധികാരങ്ങള് ഓൾമോസ്റ്റ് അത്രയും അധികാരങ്ങൾ ഒരു വ്യക്തിക്കുള്ള അത്രയും അധികാരങ്ങൾ ഒരു ഡയറ്റിക്കും കൊടുത്തിട്ടുണ്ട്. ലീഗൽ എൻറ്റിറ്റി എന്നാണ് ഡയറ്റിയെ വിളിക്കുന്നത്. അങ്ങനെ വരുമ്പോ ടീച്ചറെ ആക്ഷേപിച്ചതും അപമാനിച്ചതും അല്ലെങ്കിൽ എം എഫ് ഹുസൈൻ അപമാനിക്കാൻ ശ്രമിച്ച ആ ഒരു കലാസൃഷ്ടിയെ ടീച്ചർ ന്യായീകരിച്ചതും ടീച്ചറുടെ വിദ്യാർത്ഥി സംഘടനയിലെ വിദ്യാർത്ഥികളെ ടീച്ചർ ന്യായീകരിച്ചതും ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനുള്ള സ്വാഭാവിക പ്രതികരണം എന്ന നിലയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ആരോ ടീച്ചറെ അർദ്ധനഗ്നയായിട്ട് ചിത്രീകരിച്ചപ്പോൾ ടീച്ചർക്ക് അത് ടീച്ചർ അത് അതിൽ അസഹിഷ്ണുത പൂണ്ടു. ടീച്ചർ അതിന് നിയമ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. Even Thrithala M L A V T Balaraman ടീച്ചറോട് നിയമ നടപടികൾക്ക് പോകാൻ വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അതിൽ ബലരാമൻ അത്ഭുതപ്പെടുന്നുണ്ട്, ടീച്ചറെ എന്തിനാണ് ആക്രമിക്കുന്നത്. ബലരാമന് ടീച്ചറെ എന്തിനാണ് ആക്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കേരളവർമ്മ കോളേജിൽ ഇങ്ങനെ ഒരു ഹീന കൃത്യം നടന്നപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ കലാലയത്തിലെ ഒരു അധ്യാപിക പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ടീച്ചർ മാത്രമാണ്.
അപ്പോ ടീച്ചർ ഹൈന്ദവ തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന ഞാനടക്കമുള്ള ഈ സമൂഹത്തിലെ മതവികാരം വ്രണപ്പെട്ട ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവരുടെ അവരുടെ സൈഡിൽ നിന്ന് വരുന്ന സ്വാഭാവിക പ്രതികരണങ്ങൾക്ക് ടീച്ചർ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഞാനടക്കമുള്ള ആൾക്കാർ ഇതിനെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. അത് അത് ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയും ആ തലത്തിലേക്ക് എത്താൻ പറ്റില്ലെങ്കിൽ ടീച്ചർ തീർച്ചയായും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടരുതായിരുന്നു, അത് ചെയ്ത എസ് എഫ് ഐയെ ന്യായീകരിക്കരുതായിരുന്നു. അപ്പോ ആ നിലയ്ക്ക് ഇത് മാത്രമല്ല, ഇനിയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കും. എനിക്കറിയാം, ഇപ്പം ഞാൻ ഈ പ്രതികരിക്കുന്നതിനും തിരിച്ചുള്ള പ്രതികരണങ്ങൾ വരുന്നു എനിക്കറിയാം. വരട്ടെ, നമുക്ക് വീണ്ടും പ്രതികരണങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകാം. നമസ്തേ.